ഹായ് ഹലോ എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ ജോയ്സി. അപ്പോൾ ഇന്ന് നമ്മൾ നിൽക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ തമിഴ്നാട്ടിലുള്ള തക്കലയെന്ന് പറഞ്ഞ സ്ഥലത്തെ ദേവസഹായം പിള്ളയുടെ പള്ളിയിൽ വന്നാണ്. അപ്പോൾ നമ്മളവിടെ വന്ന് ദേവസഹായം പിള്ള മുട്ടുകൊണ്ടിടിച്ച് ഒരു കിണറും അവിടുത്തെ വെള്ളമൊക്കെ ഒന്ന് കാണാനായിട്ട് വന്ന. ഇനിയിപ്പോൾ ഒത്തിരി സ്ഥലങ്ങൾ ഇവിടെ ഉണ്ടെന്ന് നമുക്ക് പറ്റുന്നിടത്തോളം സ്ഥലങ്ങളൊന്ന് പോയി കാണാം. അവിടുത്തെ കാഴ്ചകൾ ഞാൻ നിങ്ങളെ കൂടെ കാണിച്ചു തരാവേ. അപ്പോൾ ഇത് അങ്ങനെ നമ്മൾ അവിടുന്ന് വണ്ടിയൊക്കെ നിർത്തി നമ്മൾ കയറി വരുന്നതിൻ്റെ എൻട്രൻസിൻ്റെ അവിടെ വേണം ആദ്യത്തെ അവിടെ കയറി വരുമ്പോൾ കാണാവുന്നൊരു പള്ളിയുടെ ചുറ്റുമൊക്കെയാണ് ഇത് കാണുന്നത്. ഇതാണ് നമ്മൾ ദൈവസഹായം പിള്ളയുടെ ആ ഒരു സ്റ്റാച്ചു വെച്ചിട്ടുണ്ട്. അതാണ് അവിടുത്തെ അത്ഭുതം. മുട്ടിടിച്ചാൻ പാറ നീരുറവയെന്ന് പറയുന്നതാണ്. ഇതിനകത്താണ് സംഭവം സ്ഥിതി ചെയ്യുന്നത്. അപ്പം നമുക്കെല്ലാവർക്കും അറിയാമല്ലോ, ദൈവസഹായം പിള്ള വിശുദ്ധനായിട്ട് പ്രഖ്യാപിച്ചു. ഒത്തിരി പട്ടാളക്കാരുടെ ക്രൂരമർദ്ദനമൊക്കെ ഏറ്റിയൊരു വിശുദ്ധനാണെന്നൊക്കെ നമുക്ക് അറിയുകയും ചെയ്യാം. അപ്പോൾ ഇതാണ് അതിനകത്താണ് ഈ നീരുറവ സ്ഥിതി ചെയ്യുന്നത്. 1752 ജനുവരി മാസം 14-നാണ് കന്യാകുമാരി ജില്ലയിലുള്ള കാറ്റാടിമലയിൽ വെച്ച് ദൈവസഹായം പിള്ള യേശുവിന് വേണ്ടി രക്തസാക്ഷിയായത്. ഒരു എരുമയുടെ പുറത്തിരുത്തിയാണ് അദ്ദേഹത്തെ ഇവിടത്തേക്ക് കൊണ്ടുവന്നത്. പല വിധത്തിലുള്ള പീഡകളാൽ ദാഹാർത്തനായ അദ്ദേഹം കുടിക്കാനായിട്ട് വെള്ളം ചോദിച്ചപ്പോൾ പട്ടാളക്കാർ അവിടെ നിന്ന് കണ്ട് അഴുക്ക് ചാലിലെ വെള്ളം എടുത്ത് അദ്ദേഹത്തിന് കൊടുത്തു. അപ്പം അത് കുടിക്കാൻ പാടായതുകൊണ്ട് അത് ആ പുള്ളി അവിടുന്ന് ഈ മുട്ട് കുത്തിയിട്ട് യേശുവിനോട് യാചിച്ച പാറയിൽ കൈമുട്ട് കൊണ്ട് ഇടിച്ചു. അപ്പോൾ ആ പാറ ആശ്ചര്യമെന്ന് പറയട്ടെ, ആ പാറയിൽ നിന്ന് വന്ന നീരുറവ് പൊട്ടിപ്പുറപ്പെട്ടു. അത് കുടിച്ച ശേഷം അദ്ദേഹം തൻ്റെ യാത്ര തുടർന്നു. ആ ജലം കുടിക്കുന്നവർക്ക് സൗഖ്യം പ്രാപിച്ചുകൊണ്ടിരിക്കുകയാണെന്നാണ് പറയുന്നത്. ഈ പാറയിനെ മുട്ടിടിച്ചാൻ പാറ എന്നാണ് അറിയപ്പെടുന്നത്. അപ്പം ഞങ്ങൾ ചെന്നപ്പം ഞങ്ങൾക്കും ഇതുപോലെ തന്നു. ഈ പറയുന്ന ആളാണ് ഈ കഥകളൊക്കെ ഇങ്ങനെ അവിടെ പറഞ്ഞു തന്നത്. ആ വെള്ളം കോരി ഒരു കുഞ്ഞു കുഴിയാണ്, അതിനകത്ത് നമ്മൾ ഈ പാത്രം ഇട്ട് കോരി അങ്ങ് പുറത്തൊന്നും നമുക്ക് കാണത്തില്ല. ഇപ്പോൾ അത് മെയിൻ്റനൻസ് ഒക്കെ ചെയ്ത് വാർത്ത അങ്ങനെ എങ്ങാണ്ടൊക്കെ ഇട്ടേക്കുവാന്നാണ് തോന്നുന്നത്. പല ഇങ്ങനെ ഓരോരുത്തർ ഓരോരുത്തർ നമ്മൾ കോരി കൊടുക്കും, നമ്മളത് രണ്ട് കൈ കൊണ്ട് കുടിക്കുന്നു. ഇതവിടെ വേറൊരു പള്ളിയാണ്. ഇതിൻ്റെ അവിടെയാണ് ഈ കുരിശിൻ്റെ ഇത് പുറകിലത്തെ കുരിശ് ഇവിടെയാണ് വെച്ചാണ് ദൈവസഹായം പിള്ളേനെ അവർ മർദ്ദിച്ച് കൊലപ്പെടുത്തിയതെന്ന് പറയും. നമ്മൾ കാറ്റാടിമല അങ്ങ് ഒത്തിരി കാണാനുണ്ടായിരുന്നു. ഇതാണ് അവിടുത്തെ ദൈവസഹായം പിള്ളയുടെ പേരിലുള്ള പള്ളിയാണിത്. അവിടെയാണ് ഒത്തിരി അത്ഭുതങ്ങളുമൊക്കെ നടക്കുന്നത്. അപ്പം ഞങ്ങൾ ചെന്നപ്പോൾ ഒരു ആൾ ഞങ്ങൾക്കിങ്ങനെ കാര്യങ്ങളൊക്കെ പറഞ്ഞു തന്നതാണിത്. അപ്പം ഞങ്ങളങ്ങനെ കാറ്റാടിമല അങ്ങ് വേറെ എങ്ങും പോകാനായിട്ടൊന്നും പറ്റിയില്ല നമുക്ക്. അപ്പം ഞങ്ങൾ പള്ളിക്കകത്തൊക്കെ ഒന്ന് കയറി ജസ്റ്റ് അത്രയൊക്കെ നമ്മൾ ഉച്ച കഴിഞ്ഞ സമയത്താണ് പോയത്. അപ്പോൾ നമുക്ക് ഒത്തിരി അവിടെ ഒരു ദിവസം മൊത്തം നമുക്ക് കാണാനുള്ള കാഴ്ചകളാണെന്നാണ് പറഞ്ഞത്. നമ്മൾ ഈ കാറ്റാടിമല അങ്ങനെയുള്ള സ്ഥലങ്ങളൊക്കെ. ഇത് നമ്മൾ തക്കല അവിടെ ചെന്ന പള്ളി, ഈ മുട്ടിടിച്ചാൻ പാറ എന്ന് പറയുന്ന ഇത് നീരുറവ ആണ് അവിടുത്തെ ഒരു പ്രധാന കാണാനുള്ളൊരു ആകർഷണം. പിന്നെ ആ വെള്ളം ഒത്തിരി പേര് കുടിച്ച് ഒത്തിരി പേർക്ക് രോഗസൗഖ്യമൊക്കെ കിട്ടുന്നുണ്ടെന്ന് പറയുന്നു. ഇതവിടെ 3-4 പള്ളി ചുറ്റോട് ചുറ്റുമുണ്ട്. അതിനകത്തുനിന്നൊരു പള്ളിയാണ് ഈ കാണുന്നത്.
പിന്നെ അതിൻ്റെ പുറകിലേക്കൊക്കെ ഒത്തിരി നിർമ്മാണ പ്രവർത്തനങ്ങളൊക്കെ നടത്തുന്നുണ്ട് എന്ന് പറയുന്നത് നമ്മൾ ഓരോ നമ്മൾ ഈശോയുടെ പീഡാനുഭവങ്ങളെ കുറിച്ചുള്ള ഓരോ സ്ഥലങ്ങൾ പോലെ ഞാൻ തോന്നുന്നു. ഒത്തിരി ഇങ്ങനെ സ്റ്റാച്ചു ഒക്കെ ആയിട്ട് നിർമ്മിച്ച് ഓരോരോ സ്ഥലങ്ങളവിടെ ഇങ്ങനെ അവർ ഇതായിട്ട് ചെയ്യുന്നുണ്ട്. അന്ന് നമ്മളങ്ങോട്ടൊന്നും അങ്ങനെയൊന്നും പോയി എടുക്കാനോ കാണാനോ ഒന്നും പോയില്ല. സന്ധ്യ സമയമായിരുന്നു. പിന്നെ ഞങ്ങൾ പള്ളിക്കകത്ത് കയറി പ്രാർത്ഥിച്ചു. അവിടുന്ന് തിരിച്ച് നമ്മൾ പ്ലാനിട്ട് പോയത് കന്യാകുമാരി യാത്രയാണ്. പോകുന്ന വഴിക്ക് ഇവിടെയും കൂടെ കയറാമെന്നുള്ളൊരിതിലായിരുന്നു നമ്മൾ പോയത്. അപ്പോൾ അങ്ങനെ ഇതാണ് ഈ പള്ളിയുടെ പുറകിലുള്ള ഈ കുരിശാണ് ദേവസഹായം പിള്ള മരിച്ച് അവിടെ ആ ഒരു കൽക്കുരിശാണ് അവിടെ ആ കാണുന്നത്. ഇത് പിന്നെ അവിടുത്തെ ഒരു ആ പള്ളി തന്നെയാണ്. നമ്മളതിൻ്റെ പുറകുവശമൊക്കെ എടുത്തു. അപ്പോൾ അങ്ങനെ ഞങ്ങൾ അവിടുന്ന് എന്താ പറയുക ദേവസഹായം പിള്ളയുടെ അവിടുത്തെ ആ കാഴ്ചകളൊക്കെ കഴിഞ്ഞിട്ട് അത്രയേ ഉള്ളൂ. നമ്മളവിടെ ആ ചുറ്റുവട്ടം അത്രയേ ഉള്ളൂ കാണാൻ. പിന്നെ ഒരു ദിവസത്തെ യാത്രയുണ്ട്. നമുക്ക് പോകണമെങ്കിൽ ഒത്തിരി കുന്നും മലകളും ഒക്കെ താണ്ടി വേണം പോകാനായിട്ട്. അപ്പോൾ നമ്മൾ രാവിലെ പോയെങ്കിലേ പറ്റുള്ളൂ. അത് കാരണം നമ്മൾ ഇവിടം കൊണ്ട് ഈ ഇത് നിർത്തി. ഇനി പിന്നെ ഒരു ദിവസം നമുക്ക് പോയി വിശദമായിട്ട് കാണാം എന്നൊക്കെ പറഞ്ഞ് ഞങ്ങൾ അവിടുന്ന് ഈ ദേവസഹായം പിള്ളയുടെ അവിടുത്തെ കാഴ്ചകളൊക്കെ കണ്ട് അവിടുന്ന് ഞങ്ങളിത് തിരിച്ച് കന്യാകുമാരിയിലേക്കുള്ള യാത്രയാണ്. അങ്ങനെ ഇത് ഞങ്ങൾ കന്യാകുമാരി എത്തി. അപ്പോൾ കന്യാകുമാരി ചെന്ന് ആദ്യമായിട്ടാണ് ഞാൻ തിരുവനന്തപുരം എന്ന് പറയുന്ന സ്ഥലവും കന്യാകുമാരിയൊക്കെ കാണുന്നത് ഞാൻ ആദ്യമായിട്ടാണ് കാണുന്നത്. അപ്പോൾ എനിക്കത് കന്യാകുമാരി കാണാനായിട്ട് ഭയങ്കര, നമ്മളീ ഇതിനകത്തൊക്കെ കണ്ടിട്ടുള്ളായിരുന്നു, ടി വിക്കകത്തൊക്കെ കണ്ടിട്ടുള്ളായിരുന്നു. അപ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷമായിരുന്നു. അപ്പോൾ അങ്ങനെ കാണാനായിട്ട്. അപ്പോൾ വൈകിട്ടൊരു 6:30 6:45 കഴിഞ്ഞ് ഞങ്ങളവിടെ ചെല്ലുമ്പോൾ അപ്പോൾ അങ്ങനെ ചെന്നു. അപ്പോൾ ഒത്തിരി ആളുകളും തിരക്കുകളും ഒക്കെ ഉണ്ടായിരുന്നു. പക്ഷേ അന്ന് ഞങ്ങൾ ചെന്ന അന്നാണ് ഒരു 5 ഡോക്ടേഴ്സ് അവിടെ മുങ്ങി മരിച്ചെന്ന് പറഞ്ഞ് അവിടെയെല്ലാം ഒത്തിരി ആരെയും ഇറക്കുകയൊന്നുമില്ലായിരുന്നു. ഭയങ്കരമായിട്ട് സുരക്ഷയായിട്ട് ഇതാക്കിയൊക്കെ നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും ഇറങ്ങാനോ നീങ്ങാനോ ഒന്നും പറ്റിയില്ലായിരുന്നു. പിന്നെ അങ്ങോട്ട് കയറിപ്പോകാനുള്ള ഒരു ഇതൊന്നുമില്ലായിരുന്നു. വിവേകാനന്ദപ്പാറ അങ്ങനെ കാണാനൊന്നും പറ്റിയില്ല. നമ്മൾ ദൂരെ നിന്നുള്ള വ്യൂ മാത്രം നമ്മൾ കണ്ടിട്ട് നമ്മൾ തിരിച്ച് സന്ധ്യ സമയമല്ലേ, ഒരു 6:30 6:45 കഴിഞ്ഞു അന്നേരത്തേക്ക്. അവിടെ നിന്നുള്ള കാഴ്ചകളാണ് ഈ കാണുന്നതൊക്കെ. ഞാൻ എൻ്റെ ജീവിതത്തിൽ ആദ്യം കാണുന്നൊരു കാഴ്ച കേട്ടോ. എനിക്ക് ഭയങ്കരമായിട്ട് നമ്മൾ എക്സൈറ്റഡ് ആയൊരു സംഭവമായിരുന്നത്. അപ്പം അങ്ങനെ ഞങ്ങൾ അവിടുന്ന് കാഴ്ചയൊക്കെ കണ്ടു. തിരിച്ച് ഞങ്ങൾ വന്നു. അവിടെ എല്ലാ സാധനങ്ങളും ഉണ്ട് കേട്ടോ. എല്ലാ ബാഗുകൾ, ചെരുപ്പ്, കുട, ഇങ്ങനെ എല്ലാ സാധനവും നല്ല, എനിക്ക് തോന്നുന്നു നല്ല വിലക്കുറവാണ്. സാധനങ്ങളുടെ ക്വാളിറ്റി എന്നാന്ന് എനിക്കറിയില്ല. അങ്ങനെ ഞങ്ങൾ മൊത്തത്തിൽ കറങ്ങി തിരിഞ്ഞ് മാർക്കറ്റ്, അതിലെ അവിടുത്തെ മാർക്കറ്റിൻ്റെ അതിലെ കയറി എന്തെങ്കിലുമൊക്കെ വാങ്ങിക്കാം എന്നൊക്കെ ഓർത്തു. അവിടെ എല്ലാ സാധനങ്ങളും ഉണ്ട്. പക്ഷേ അവിടുത്തെ ഒരു ഇതൊക്കെ കണ്ടപ്പോൾ നമുക്ക് അങ്ങനെ അങ്ങ് മേടിക്കാനൊന്നും തോന്നിയില്ല. ഞാനിത് അവിടെ നിന്ന് ഈ ഇത് കണ്ടിട്ട് എനിക്ക് അവിടെ നിന്ന് ഇങ്ങോട്ട് തിരിച്ച് പോരാനായിട്ട് തോന്നില്ല. അത്രയും എനിക്കങ്ങ് ഇഷ്ടപ്പെട്ടു. ഞാൻ ഒത്തിരിയും കാലം ആഗ്രഹിച്ചൊരു കാഴ്ചയായിരുന്നു അത് കാണണം എന്നുള്ളത്. പക്ഷേ അങ്ങോട്ട് കയറിപ്പോകാനുള്ളൊരു ഇതൊന്നും നമുക്ക് പറ്റിയില്ല. നമ്മൾ സന്ധ്യാസമയത്ത് ഇനിയിപ്പോൾ എപ്പോഴേലും നമുക്ക് പറ്റുന്നൊരു സമയങ്ങളിൽ നമ്മൾ സാധിക്കുന്നൊരു സമയത്ത് അവിടെ പോയി അവിടെയൊക്കെ ഒന്ന് കയറി കാണണം എന്നുള്ളൊരു ആഗ്രഹത്തോടു കൂടി ഞങ്ങൾ കുഞ്ഞൊരു ട്രിപ്പായിട്ട് പെട്ടെന്ന് തീരുമാനിച്ചൊരു യാത്രയായിരുന്നു. അതുകൊണ്ട് പിന്നെ ഒത്തിരി അതിനുള്ള ഒരുക്കങ്ങളൊന്നും ഇല്ലായിരുന്നു. നമുക്ക് തിരിച്ചന്നേരം വരണമായിരുന്നു. അതുകൊണ്ട് നമ്മൾ അങ്ങനെ അവിടെ സ്റ്റേ ചെയ്തൊന്നുമില്ല. നമ്മൾ തിരിച്ച് പോന്നു.
പിന്നെ അങ്ങ് കണ്ടാലും കണ്ടാലും അങ്ങ് മതി വരാത്തൊരു എന്താ പറയുന്നൊരു ഭയങ്കരമായിട്ടുള്ളൊരു കാഴ്ചകളായിരുന്നു അവിടെ നിന്നിട്ട്. ഇഷ്ടംപോലെ മാങ്ങയൊക്കെ ഉണ്ട് കേട്ടോ അവിടെ കൊടുക്കുന്നുണ്ടായിരുന്നു. അതുപോലെ തന്നെ ഈ ചിപ്പിയുടെ, ഈ ചിപ്പിയല്ല എന്തോ നമ്മുടെ ഈ ശംഖ പുഷ്പമാല അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ ആദ്യം 50 രൂപ പറയും, പിന്നെ അത് പറഞ്ഞ് പറഞ്ഞ് 10 രൂപ വരെ പറയും. ഞാനൊന്നും വാങ്ങിച്ചില്ല കേട്ടോ അവിടെ നിന്ന്. അപ്പം ഇങ്ങനെ നമ്മുടെ അടുത്തൂടെ കൊണ്ടുവന്ന് വില പേശിയൊക്കെ ഇഷ്ടംപോലെ എല്ലാ സാധനങ്ങളും അങ്ങനെ കൊണ്ടുവരുന്നുണ്ട്. പിന്നെ നമ്മൾ രണ്ട് പിള്ളേർക്ക് രണ്ട് കൂളിംഗ് ഗ്ലാസ് മാത്രം മേടിച്ചു. അത് 50 രൂപ പറഞ്ഞിട്ട് പറഞ്ഞ് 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 അവരത് 30 രൂപയ്ക്ക് എങ്ങാണ്ട് തന്നു. അങ്ങനെ അവിടെ നിന്നിട്ട് തിരിച്ചു പോരണം എന്നുണ്ട്. പക്ഷേ അവിടുത്തെ ആ കാഴ്ച കണ്ട് അങ്ങ് നിൽക്കുന്ന കാരണം ഞങ്ങളിങ്ങനെ പിന്നെയും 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 അവിടെ നിൽക്കുവാണ്. അങ്ങനെ കാണാനുള്ള ഒരു ഇതുകൊണ്ട് എന്താ പറയുന്നത്, കണ്ട് അങ്ങ് കണ്ണിനങ്ങ് കുളിർമ മായാത്തത് കൊണ്ട് കണ്ട് ഇഷ്ടമായിട്ട് അങ്ങനെ നിൽക്കുവാണ് ഞാനവിടെ. ഇവരോട് ഒരു സമയം പോയി നമുക്ക് പോയേക്കാം എന്നൊക്കെ പറഞ്ഞിട്ടും എനിക്കിങ്ങോട്ട് തിരിച്ചു പോരാനുള്ളൊരു മനസ്സില്ല. അത്രേ എനിക്കിഷ്ടമെന്ന് പറഞ്ഞാൽ ഞാനൊരിക്കൽ എന്താ പറയുക, നമ്മളങ്ങനെ പോകാൻ പറ്റുമെന്നോ അങ്ങനെ കാണാൻ പറ്റുമെന്നൊന്നും ആഗ്രഹിച്ച ഒരു സ്ഥലമല്ല. അങ്ങനെ ഭയങ്കരമായിട്ട് നമ്മളെന്നും പോകണം എന്ന് ആഗ്രഹിച്ചതായിരുന്നു. പക്ഷെ നമ്മളങ്ങനെ പോകുമെന്നൊന്നും നമ്മൾ സ്വപ്നത്തിൽ പോലും വിചാരിക്കാത്തൊരു സ്ഥലമായിരുന്നത്. അത് കാരണമാണ് നമ്മൾ പിന്നെ അവിടെ തന്നെ അങ്ങനെ അങ്ങ് നിന്ന് നിന്ന് കാഴ്ചകളൊക്കെ കാണുന്നത്. ഇത് രാത്രിക്കത്തെ ഇതായതുകൊണ്ട് ഒത്തിരി തെളിഞ്ഞൊന്നും നമുക്ക് കാണാനായിട്ട് പറ്റുന്നൊന്നുമില്ല. ഭയങ്കര തിരക്കായിരുന്നു കേട്ടോ സന്ധ്യയായ സമയമായപ്പോഴത്തേക്ക്. അപ്പോൾ അങ്ങനെ ഞങ്ങളിത് അവിടെ നിന്ന് തിരിച്ച് കയറി പോരാനായിട്ട് കയറി വന്ന വഴിക്ക് അപ്പം ഞങ്ങൾ പറഞ്ഞു, എന്തെങ്കിലും വാങ്ങിക്കണേ ബാഗോ എന്തെങ്കിലുമൊക്കെ വാങ്ങിക്കണേ വാങ്ങിച്ചോളാൻ പറഞ്ഞുകൊണ്ട് ഞാനവിടെ കണ്ടപ്പോൾ ഒരു കടയിൽ ഇങ്ങനെ കയറിയപ്പം കയറി കഴിയുമ്പോൾ ഒത്തിരിയും സാധനങ്ങൾ അങ്ങനെ ഇരിപ്പുണ്ട്. നമുക്ക് എന്താ പറയുക, ചീപ്പ് റേറ്റിന് കിട്ടുന്ന ആ ഒരു രീതിക്കുള്ള, ഇനി വല്ല ചൈനയുടെയൊക്കെ ആണോന്ന് എനിക്കറിയില്ല, പക്ഷേ കുഴപ്പമില്ല. ഒത്തിരി സാധനങ്ങളിങ്ങനെ ചെരുപ്പ്, ബാഗ് ഇങ്ങനെയുള്ള സാധനങ്ങളൊക്കെ അവിടെ വെച്ചിട്ടുണ്ട്. അപ്പം ഞങ്ങളെന്നാൽ ഒരു ബാഗ്, മമ്മിക്കൊരു ബാഗ് മേടിക്കാം എന്നൊക്കെ പറഞ്ഞ് ഞങ്ങളിങ്ങനെ ഒരു കടയിൽ കയറി ഒരു ബാഗ് 550 രൂപ, ഒരു നല്ല ലെതറിൻ്റെ ഒരു ബാഗ് വാങ്ങിച്ചു. പിന്നെ ഒരു ലൈറ്റ് വാങ്ങിച്ചു. അത്രേ പിള്ളേർക്ക് രണ്ട് വാച്ചൊക്കെ വാങ്ങിച്ച് ഞങ്ങളിതേ തിരിച്ചു പോന്നു. അങ്ങനെ ഇതേ ഞങ്ങളുടെ കന്യാകുമാരി യാത്ര ഇതേ വൈൻഡപ്പ് ആവുകയാണ്. അപ്പം വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇനിയും നല്ല നല്ല വീഡിയോസും ഒക്കെ ആയിട്ട് വീണ്ടും കാണാം. Bye bye, thank you.